പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ഞാൻ ന്യൂ രാജസ്ഥാൻ മാർബിളിൻ്റെ എം ഡിയാണ്. എൻ്റെ പേര് വിഷ്ണുഭക്തൻ എന്നാണ്. ഞാൻ ചിറയിൻകീഴ് ആണ് തുടക്കം കുറിച്ചത് എൻ്റെ വ്യാപാരം. പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഈ രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇന്ന് ചിറയിൻകീഴ് ചിറയിൻകീഴെന്നല്ല, കേരളത്തിലെ വ്യാപാരികൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനൊക്കെ പ്രത്യേക ചില കാരണങ്ങളുമുണ്ട്. അതൊന്നും ഇവിടെ ഞങ്ങൾ പറയുന്നില്ല. ചിറയിൻകീഴിനെ സംബന്ധിച്ച് വളരെ താഴ്ന്ന ലെവലിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഈ വക്കം, കടയ്ക്കാവൂർ, നിലയ്ക്കാമുക്ക്, അഴൂർ, മുരുക്കുമ്പുഴ, പെരുങ്കുഴി, അങ്ങനെ ഈ പ്രദേശം ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവരെല്ലാവരും ചിറയിൻകീഴാണ് അവരുടെ ആശ്രയം, ചിറയിൻകീഴാണ് അവരുടെ വ്യാപാര സ്ഥലം. അതുപോലെ തന്നെയാണ് Chirayinkeezhu താലൂക്ക് ഹോസ്പിറ്റൽ, പഞ്ചായത്ത് ഓഫീസ് എല്ലാം കൂടി ഒത്തിണങ്ങി നിൽക്കുന്ന ഒരു പ്രദേശമാണ് ചിറയിൻകീഴ്. ഈ ചിറയിൻകീഴ് കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു ഓവർ ബ്രിഡ്ജ് വരണം എന്നറിഞ്ഞപ്പോൾ നമുക്കെല്ലാ വ്യാപാരികൾക്കും ഈ നാട്ടുകാർക്കും വളരെ സന്തോഷമായിരുന്നു അത് വരുന്നത്. അങ്ങനെ ഞാനുൾപ്പെടെ ആ പ്രോഗ്രാമിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന അതിൻ്റെ ചടങ്ങ്, തറക്കല്ലിടൽ ചടങ്ങ് ഓൺലൈൻ വഴി നടത്തിയത്. വേദിയിൽ എം എൽ എ, ഇവിടുത്തെ ജനപ്രതിനിധികൾ, ഞാൻ എന്നെ എസ് എൻ ഡി പി യൂണിയൻ്റെ പ്രസിഡൻ്റ് ആയതുകൊണ്ട് എന്നെ കൂടെ അവരെ ക്ഷണിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ് അന്ന് ആ വേദിയിലുണ്ടായിരുന്നത്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു വർഷം കൊണ്ട് ഈ പണി നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരും, ഫണ്ടെല്ലാം അനുവദിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഈ പണി തുടങ്ങുകയാണ്, ഇത് ഒരു കാരണവശാലും ഇട്ടഴയ്ക്കില്ല, വളരെ വ്യക്തമായി പറഞ്ഞതാണ്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾക്കെല്ലാം ദുരിതമാണ് ഇവിടെ അനുഭവിക്കുന്നത്. ദുരിതമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ദുരിതമില്ല. കാര്യം ഈ പ്രദേശത്ത് ഞങ്ങളൊക്കെ ഈ വ്യാപാരികളെല്ലാം പല രീതിയിൽ പൈസ സ്വരുമിച്ചാണ് കച്ചവടം നടത്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊരു പക്ഷേ ബാങ്കുകളിൽ പരിശോധിച്ചാൽ അറിയാം, കേരളത്തിലുള്ള വ്യാപാരികളുടെ കംപ്ലീറ്റ് പെരയിടങ്ങളും ബാങ്കിലാണ് ഇരിക്കുന്നത്. അവരുടെ സ്വർണങ്ങളെല്ലാം ബാങ്കിലാണ് ഇരിക്കുന്നത്. അങ്ങനെ സ്വരുമിച്ച് കിട്ടുന്ന പൈസ വെച്ചാണ് വ്യാപാരം തുടങ്ങുന്നത്. ഈ പ്രദേശത്തുനിന്ന് ഒരു മനുഷ്യർക്ക് കടക്കാൻ പറ്റുന്നില്ല കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട്.
ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു രോഗിയെ കൊണ്ടുവരുന്നത് കണ്ടു. ഇവിടെ ഒരു താലൂക്ക് ഹോസ്പിറ്റലിൽ, ചിറയിൻകീഴ് മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ അടുത്ത വലിയ ഹോസ്പിറ്റലാണ് ഈ താലൂക്ക് ഹോസ്പിറ്റൽ. ഒരു രോഗിയെ നാല് പേര് കൂടി ചുമന്നു കൊണ്ടുവരുന്നു പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന്. അപ്പം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ഞാൻ മാസം തോറും ഈ ക്യാൻസർ രോഗികൾക്ക് ചെറിയൊരു സംഭാവന കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ സൂപ്രണ്ടും എം എൽ എ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഇതിനെപ്പറ്റി തിരക്കിയപ്പോൾ ഇത് സ്ഥിരമായിട്ട് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ രോഗികൾ ആ പ്രദേശത്തുനിന്ന് ഈ രീതിയിലാണ് നാല് പേര് കൂടിയാണ് രോഗികളെ കൊണ്ടുവരണമെന്ന്. എന്തൊരു ദുരിതമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. ഇതിനൊരു അറുതി വേണ്ടേ? ഇത് ഈ പാലം എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഇത് ഇടിച്ചു മാറ്റി തന്നാൽ അത്രയും നല്ലതെന്നുള്ളതാണ്. ഇത് പണി പൂർത്തീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഈ പാലം മാറ്റിത്തരുക, ഞങ്ങൾ പഴയതുപോലെ അങ്ങ് ജീവിച്ചോളാം. അപ്പോൾ അങ്ങനെ വളരെ കഷ്ടതയിൽ നിൽക്കുകയാണ് പ്രിയപ്പെട്ട എല്ലാവരും കൂടെ, എം പിയും എം എൽ എയും ജനപ്രതിനിധികളെല്ലാം കൂടെ ചേർന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി അടിയന്തരമായി ഈ പണി പൂർത്തീകരിച്ചു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കഷ്ടതയോടുകൂടിയാണ് ഞങ്ങൾ ഈ കാര്യം പറയുന്നത്. അതിനുവേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു തീരുമാനം ഉണ്ടാവണം. ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് എം എൽ എയോ എം പിയോ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പറയുന്നില്ല. ഞങ്ങളുടെ വിഷമം കൊണ്ട് പറയുന്നതാണ്. എൻ്റെ മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് പറയുന്നതാണ്. ഇത് അടിയന്തരമായി ഇത് പണി പൂർത്തീകരണം ചെയ്തു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.